ചേച്ചി, നമുക്ക് വീഡിയോ എന്തെങ്കിലും ഇടണ്ടേ?
ഞാൻ എന്താ കാണാത്തേന്ന് ആലോചിച്ചിരിക്കുവായിരുന്നു. ഞാനും അത് തന്നെ ആലോചിച്ചുകൊണ്ടിരുന്നത്. നീ നോക്കി, ഇവരുടെ വീഡിയോ കണ്ടോ?
ആ, ഇത് കൊള്ളാലോ.
കൊള്ളാലല്ലേ?
ആ ആ
അടിപൊളി സ്കിറ്റ് അല്ലേ? നമുക്ക് ഇതുപോലെ എന്തെങ്കിലും സ്കിറ്റ് അങ്ങ് കയറ്റിയാലോ?
എറിക്കൂ.
അത് നമ്മുടെ കഴിവ് പോലെ ഇരിക്കും.
ആ, നോക്കാം.
ദേ ഇത് നോക്ക്, ഈ ഡ്രസ്സിന്റെ ഡിസൈൻ കൊള്ളാല്ലേ? നമുക്കൊരു പ്ലെയിൻ മെറ്റീരിയൽ ഇതുപോലെ വർക്ക് ചെയ്യുന്നത് കാണിച്ചാലോ?
സ്റ്റിച്ചിങ്ങോ?
ആ,
ഇതുപോലൊക്കെ വരുമോ നമ്മളെ ചെയ്താ?
നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം. ഓ ദേണ്ട അടുത്ത അടിപൊളി കുക്കറി ചെയ്തേക്കുന്നത് കണ്ടോ അമൃതേ? ആ, അടിപൊളിയായിട്ട് കുക്കറി ചെയ്തേക്കുന്നത്. ആ വ്യൂ തന്നെ നോക്ക്.
അല്ല, നമ്മളിപ്പോൾ ഇതിൽ ഏതാ ചെയ്യണ്ടേ?
അയ്യോ, അത് ശരിയാണല്ലോ. ഇതിലേത് വേണം?
കുക്കിംഗ് ആണെങ്കിൽ നമ്മുടെ ചാനലിൽ റീച്ച് ഇല്ല.
ശരിയാ,
സ്റ്റിച്ചിങ് ഒട്ട് എനിക്കാണെങ്കിൽ അറിയത്തില്ല.
ഞാൻ മാത്രം ചെയ്യണം, വേണ്ട.
പിന്നെ ആകെ ഉള്ളത് സ്കിറ്റാ.
ആ സ്കിറ്റിൽ നമുക്ക് ആകെ ഇറക്കുന്നത് അമ്മായി അമ്മ മരുമോള് മാത്രം. വേറെ എന്തൊക്കെ ഇട്ടിട്ടും വലിയ ഇറപ്പ് വരുന്നില്ല.
ഒരു പ്രയോജനവും ഇല്ല. എങ്കിൽ പിന്നെ നമുക്കത് തന്നെ പിടിക്കാം.
ശരി, അപ്പൊ അതിനൊരു Content വേണ്ടേ?
അതിന് ഞാൻ കണ്ടാലോചിക്കണം.
നമുക്ക് ആലോചിച്ച് നോക്കാം. അവിടെ അച്ഛൻ എന്തോ അമൃതേ പണി?
അച്ഛനോട് അയ്യം കളയ്ക്കുമോ ചേച്ചി?
ഇപ്പൊ എന്താ ഈ സമയത്ത് അയ്യം കിളപ്പ്?
അച്ഛന് പെട്ടെന്ന് കൃഷിയിലോട്ടൊരു എത്തിനോട്ടം.
നല്ല സമയം, നല്ല പറ്റിയ സമയം. സൂര്യൻ ഉദിച്ച് തലയ്ക്ക് മേലെ നിൽക്കുവോ. ഇപ്പൊ അതിന് വിത്തൊന്നും ഇരിപ്പില്ലല്ലോ, നടാൻ എന്തോ ഉണ്ട്.
ഒന്നും ഇരിപ്പില്ല. ചേട്ടനോട് പറഞ്ഞു ഗവേഷണത്തിൽ നിന്ന് മറ്റേ പടവലങ്ങ, വെണ്ട അതിൻ്റെയൊക്കെ വിത്ത് മേടിച്ചോണ്ട് വരാൻ.
ചേട്ടനോട് കളിക്ക്. അച്ഛൻ കിളയ്ക്കുന്നത് വെറുതെ ആയി. അവൻ കൊണ്ടുവന്നിട്ട് എല്ലാം നട്ട്. പിന്നെ അമ്മ എന്നെ ഇങ്ങോട്ട് കണ്ടേ ഇല്ല. എന്തിയാ അമ്മ?
അമ്മയുടെ പത്രം വായിക്കുമോ?
അല്ല, നമ്മള് Content ആലോചിക്കുമല്ലായിരുന്നു.
ആ, Content ആലോചിക്കുക ചേച്ചി. അമ്മായിയമ്മയും മരുമകളും നല്ല സൂപ്പർ Content. ചേച്ചി, ഈ മാസം അവസാനം അല്ലേ നമ്മുടെ ഉത്സവം? അതിനെങ്കിലും പുതിയ ഡ്രസ്സ് എടുക്കണ്ടേ?
ശരിയാ, എനിക്ക് ഓർമ്മ എടുക്കണമെന്നുണ്ട്. ഓൺലൈനിൽ നിന്ന് എടുക്കണോ പോയി എടുക്കണോ?
പോയി എടുക്കാം. പോയി എടുക്കുവാണെങ്കിൽ നമുക്ക് നോക്കിയെടുക്കാം.
നോക്കി എടുക്കായിരുന്നു.
ഇപ്പം എല്ലാവരും ഓൺലൈനാണ്, നമ്മൾ ഓൺലൈൻ.
എന്നാലും കടയിൽ പോയി നമുക്ക് എടുക്കായിരുന്നു. ചുമ്മാ നമുക്ക് കറങ്ങാനും ഇറങ്ങാം.
ആ ശരിയാ. ഇനി ഇനി നമ്മുടെ കെട്ടിയന്മാർ വിചാരിക്കണം നമുക്കങ്ങ് പോവാം.
ഡ്രസ്സ് കാശ് മാത്രം തന്നാൽ മതി എന്ന് പറയാം. ആ, അവരെ നോക്കി നിൽക്കണ്ട.
ഇപ്പൊ പഴയതുപോലെ ചെടിയൊന്നുമില്ലേ ചേച്ചി?
ഓ, ഈ കാണുന്നതൊക്കെയുള്ളൂ. എവിടാ നേരം?
അതോ ഒരു ചാമ്പയ്ക്ക നിൽക്കുന്നു, പിള്ളേർ കണ്ടില്ലേ?
അയ്യോ, ഇതിൽ ആദ്യമായിട്ട് പിടിക്കുക കേട്ടോ.
ആണോ? ശരിയാ, കുറേ നാളായി ഞാൻ വന്ന അന്ന് തൊട്ട് ഇങ്ങനെ തന്നെ കാണുമോ. പക്ഷെ ഈ വർഷം പിടിച്ചല്ലോ.
ആ പിടിച്ചല്ലോ. അയ്യോ, പിള്ളേര് കണ്ടിട്ടില്ല. കണ്ടെങ്കിൽ പിന്നെ നമുക്ക് കാണാൻ പാകത്തിന് ഇങ്ങനെ അങ്ങനെ നിൽക്കുവോ?
ശോ,
ആ പടിഞ്ഞാറേപ്പുറത്തെ ചാമ്പക്കയിലെ ചാമ്പയ്ക്ക മൊത്തം അടിച്ച് താഴെ ഇടുവായിട്ട് സ്കൂളിൽ നിന്ന് വന്നിട്ട് ഒരെണ്ണം ഒന്ന് റെഡ് കളർ ആവാൻ നിർത്തത്തില്ല. എന്തോ ചെയ്യാനാ.
പണ്ടൊക്കെ എന്ത് രസമായിരുന്നല്ലേ. ചാമ്പ, ചാമ്പയ്ക്ക് ചാമ്പയുണ്ട്. പിന്നെ മറ്റേ എന്തത് ആത്തയ്ക്ക,
ആത്തക്ക ആത്തക്ക ഇത് ഞങ്ങളുടെ അമ്മൂമ്മ ഉണ്ടായിരുന്നപ്പോഴേ ആത്തക്കയൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ അരിക്കകത്ത് വെക്കും പഴുക്കാനായിട്ട്.
ആ പഴുക്കാൻ.
എന്നും പോയി ഇങ്ങനെ കുത്തി നോക്കുമായിരുന്നു.
എൻ്റെ വീട്ടിലൊക്കെ ഈ ഞാർപ്പഴം ഉണ്ടല്ലോ, മറ്റേ മുന്തിരിങ്ങ പോലത്തെ, അതെടുത്ത് കഴിച്ചിട്ട് നാക്കും നാക്കങ്ങ് ഒരു വയലറ്റ് കളർ ആവുമല്ലോ. അപ്പൊ തന്നെ
പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ഒന്നും അറിയത്തില്ലല്ലേ.
ഒന്നും അറിയത്തില്ല.
ഞാൻ എപ്പോഴും വിചാരിക്കും നമുക്ക് സ്ഥലമുണ്ട്, നമുക്ക് കുറച്ച് ഫ്രൂട്ട്സിന്റെ എന്തെങ്കിലും നട്ടുപിടിപ്പിച്ചാലോ.
അതെ ശരിയാ, ഒരുപാട് സ്ഥലമുണ്ട്.
സ്ഥലമുണ്ട്, പക്ഷെ നമ്മളതിനെ മെനക്കെടുത്തില്ല, നമ്മളങ്ങ് മടിച്ചില്ല അല്ലേ.
ശരി,
പക്ഷെ ഇനി അവരുടെ പിള്ളേരെങ്കിലും ആകുമ്പോൾ ഇതൊക്കെ ഒന്ന് കാണണ്ടേ? അവരുടെയൊക്കെ കാലമാകുമ്പോൾ അയ്യോ ഒന്നും കാണത്തില്ല.
ഒന്നും കാണത്തില്ല.
ഒരു സെന്റ് ഭൂമി കാണുമോ ദൈവത്തിനറിയാം.
അല്ല, നമ്മളിപ്പോ ഒരു Content ആലോചിക്കുന്നില്ലയോ?
ശരിയാ, നമ്മളങ്ങ് പോയി അല്ലേ കയറി കയറി.
അല്ലേ, ഒരു കാര്യം ചെയ്യാം, ഇതെല്ലാം വെച്ചൊരു വീഡിയോ ആക്കിയാലോ? ഇതൊരു Content ആക്കിയാലോ?
ആക്കാം,
ആ, എറിക്കുന്നെങ്കിൽ എറിക്കട്ടെ.
അത്രയെങ്കിലും റീച്ച് ആവുമല്ലോ അല്ലേ?
ആ, എന്തേലും.
ഓക്കെ.